നമസ്കാരം. ബ്രൂവറിയിൽ ഇടതു മുന്നണിയിലെ അഭിപ്രായ ഭിന്നത ഇപ്പോൾ സത്യത്തിൽ സി പി എമ്മിന് തലവേദനയാവുകയാണ്. സി പി ഐയുടെ എതിർപ്പ് അതിശക്തമായ സാഹചര്യത്തിലാണ് ഇത്തരത്തിലൊരു ബുദ്ധിമുട്ട് അവർക്കുണ്ടാകുന്നത്. കഴിഞ്ഞ ദിവസം പ്രതിപക്ഷം പുറത്തുവിട്ട രേഖകൾ സർക്കാരിന് തിരിച്ചടിയാവുകയും ചെയ്തു. ജല ചൂഷണ സാധ്യതകൾ ചർച്ചയായതോടുകൂടി ബ്രൂവറിയിൽ പ്രതിഷേധം ശക്തമായി. അതിനിടെ ഒയാസിസ് കമ്പനി തമിഴ്നാട്ടിലേക്ക് നീങ്ങുകയും ചെയ്യുന്നു. തമിഴ്നാട്ടിലെ പൊള്ളാച്ചിയിലും വില്ലുപുരത്തുമൊക്കെ പ്ലാന്റിനായി സ്ഥലം വാങ്ങാനുള്ള നീക്കവും കമ്പനി തുടങ്ങി. എലപ്പുള്ളിയിലെ പ്ലാന്റിനെതിരെ പ്രതിഷേധം വ്യാപകമായ സാഹചര്യത്തിലാണ് കമ്പനിയുടെ ഈ പുതിയ നീക്കം. സി പി ഐയുടെ എതിർപ്പ് മനസ്സിലാക്കിയാണ് ഈ തീരുമാനം. തമിഴ്നാട്ടിൽ അൻപത് ഏക്കർ സ്ഥലം വാങ്ങാനാണ് കമ്പനിയുടെ തീരുമാനം. ഇടതു മുന്നണിയിൽ ആർ ജെ ഡിയും പദ്ധതിക്കെതിരെ നിലപാടെടുത്തിട്ടുണ്ട്. ഇതോടെ ബ്രൂവറി തുടങ്ങാൻ കഴിയുമോ എന്ന സംശയം ഒയാസിസ് കമ്പനിക്കും വന്നു. അതുകൊണ്ടാണ് തമിഴ്നാട്ടിലെ സാധ്യത തേടുന്നതും. ഒയാസിസ് കമ്പനിക്ക് പാലക്കാട് എലപ്പുള്ളിയിൽ മദ്യനിർമ്മാണശാല അനുവദിച്ചതുമായി ബന്ധപ്പെട്ടുള്ള നടപടിക്രമങ്ങളെക്കുറിച്ച് എക്സൈസ് മന്ത്രി ഉയർത്തിയ നുണകളുടെ ചീട്ടുകൊട്ടാരം തകർന്നു വീഴുന്നുവെന്ന വിശദീകരണവുമായി ചില രേഖകൾ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പുറത്തുവിടുകയും ചെയ്തു. മദ്യനയത്തിൽ മാറ്റമുണ്ടായപ്പോൾ ഒയാസിസ് കമ്പനി നൽകിയ അപേക്ഷയുടെ അടിസ്ഥാനത്തിലാണ് മദ്യനിർമ്മാണശാലയ്ക്ക് അനുമതി നൽകിയതെന്നാണ് മന്ത്രി പറഞ്ഞത്. മദ്യനയം മാറി മദ്യനിർമ്മാണശാല തുടങ്ങുന്ന വിവരം മധ്യപ്രദേശിലും പഞ്ചാബിലും പ്രവർത്തിക്കുന്ന ഒയാസിസ് അല്ലാതെ പാലക്കാടത്തെയും കേരളത്തിലെയും ഉൾപ്പെടെ ഒരു ഡിസ്റ്റിലറികളും അറിയാതിരുന്നത് എന്തുകൊണ്ടാണെന്ന് അന്ന് ഞങ്ങൾ ചോദിച്ചപ്പോഴും അവർ നൽകിയ അപേക്ഷയുടെ അടിസ്ഥാനത്തിലാണ് അനുമതി നൽകിയതെന്നാണ് മന്ത്രി പറഞ്ഞത്. ഇതിനെ പൊളിക്കുന്ന രേഖകളാണ് വി ഡി സതീശൻ പുറത്തുവിട്ടത്. ഇതിനുശേഷം ബ്രൂവറിയിൽ മന്ത്രി MB രാജേഷ് പ്രതികരണത്തിന് പോലും തയ്യാറായിട്ടുമില്ല. എന്നാൽ ഈ പദ്ധതിക്ക് ആവശ്യമായ വെള്ളം ആവശ്യപ്പെട്ട ഒയാസിസ് കമ്പനി പതിനാറ് ആറ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കേരള ജല അതോറിറ്റിക്ക് നൽകിയ അപേക്ഷയിൽ പറയുന്നത് സംസ്ഥാന സർക്കാരിന്റെ ക്ഷണപ്രകാരമാണ് പ്ലാന്റ് സ്ഥാപിക്കുന്നതെന്നാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ് പ്ലാന്റിന് അനുമതി നൽകിയത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് സംസ്ഥാന സർക്കാരിന്റെ ക്ഷണപ്രകാരമാണെന്ന് കമ്പനി പറഞ്ഞിരിക്കുന്നതും. കേന്ദ്ര സർക്കാർ സ്ഥാപനമായ I O സിയുടെ അംഗീകാരം കിട്ടിയത് കൊണ്ടാണ് ഈ കമ്പനിക്ക് അംഗീകാരം നൽകിയതെന്ന മന്ത്രിയുടെ മറ്റൊരു പച്ചക്കള്ളം കൂടി ഇതോടെ പൊളിഞ്ഞു. യഥാർത്ഥത്തിൽ I O സിയുടെ ടെൻഡറിൽ പങ്കെടുക്കുന്നതിന് വേണ്ടിയാണ് ഒയാസിസ് വാട്ടർ അതോറിറ്റിക്ക് അപേക്ഷ നൽകിയത്. ഇതിൽ ഭൂമി ഞങ്ങൾക്ക് സ്വന്തമായി ഉണ്ടെന്നും വെള്ളമാണ് വേണ്ടതെന്നുമാണ് അപേക്ഷയിൽ പറയുന്നത്. എന്നിട്ടാണ് I O സിയുടെ അംഗീകാരം ഉള്ളതുകൊണ്ടാണ് ഒയാസിസിന് മദ്യനിർമ്മാണ പ്ലാന്റിന് അനുമതി നൽകിയതെന്നാണ് മന്ത്രി പറഞ്ഞത്. I O C അംഗീകരിക്കുന്നതിന് മുൻപ് തന്നെ സംസ്ഥാന സർക്കാർ ഒയാസിസിന് ഇൻവിറ്റേഷൻ നൽകി. അപ്പോൾ മന്ത്രി പറഞ്ഞത് പച്ചക്കള്ളമായി. I O സിയുടെ ടെൻഡർ നടപടികൾ ആരംഭിക്കുന്നതിന് മുൻപ് തന്നെ ഒയാസിസിനെ സംസ്ഥാന സർക്കാർ കേരളത്തിലേക്ക് ക്ഷണിച്ചിരുന്നു.
മന്ത്രിയുടെ രണ്ട് കള്ളങ്ങളാണ് പൊളിഞ്ഞു വീണതെന്നും സതീശൻ പറഞ്ഞു. വാട്ടർ അതോറിറ്റിക്ക് നൽകിയ അപേക്ഷയിൽ പറയുന്നത് വെള്ളത്തിന് വേണ്ടി വാട്ടർ അതോറിറ്റിയെയാണ് സംശയിക്കുന്നത് എന്നതാണ്. എത്ര അളവിലാണ് ജലം വേണ്ടതെന്ന് പോലും പറയുന്നില്ല. പതിനാറ് ആറ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഒയാസിസ് അപേക്ഷ നൽകിയ അന്ന് തന്നെ വെള്ളം നൽകാമെന്ന് വാട്ടർ അതോറിറ്റിയുടെ സൂപ്രണ്ടിംഗ് എഞ്ചിനീയർ കമ്പനി അറിയിച്ചു. എന്തൊരു സ്പീഡായിരുന്നു വാട്ടർ അതോറിറ്റിക്കെന്ന് ഓർക്കണം. കേരളത്തിലെ മദ്യനയം മാറുന്നതിന് മുമ്പ് തന്നെ ഈ കമ്പനിയുമായി സർക്കാർ ഡീൽ ഉറപ്പിച്ചെന്ന് വ്യക്തമാക്കുന്നതാണ് സത്യത്തിൽ ഈ രേഖകൾ അത്രയും. ഈ കമ്പനിക്ക് വേണ്ടിയാണ് മദ്യനയം മാറ്റിയത്. മദ്യനയം മാറ്റുന്നതിന് മുൻപ് തന്നെ ഈ കമ്പനി എലപ്പുള്ളിയിൽ സ്ഥലം വാങ്ങുകയും ചെയ്തു. I O സിയുടെ അംഗീകാരം വാങ്ങിയതുപോലും വാട്ടർ അതോറിറ്റിയുടെ കൺസെന്റ് വാങ്ങിയ ശേഷമാണ് എന്നാണ് മനസ്സിലാകേണ്ടത്. ഇതിനെയാണ് കമ്പനിക്ക് I O സിയുടെ അംഗീകാരമുണ്ടെന്ന തരത്തിൽ മന്ത്രി വലിയ കാര്യമായി പറഞ്ഞത്. കേരള സർക്കാർ ക്ഷണിക്കുന്നതിന് മുൻപ് ഈ കമ്പനിക്ക് I O സിയുടെ അംഗീകാരം ലഭിച്ചിട്ടില്ല. ഇതായിരുന്നു സതീശന്റെ വാദങ്ങൾ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ I O C മുന്നോട്ട് വെച്ച എക്സ്പ്രഷൻ ഓഫ് ഇൻട്രസ്റ്റിൽ കേരളത്തിൽ നിന്നടക്കം എത്തനോൾ ലഭ്യമാക്കണമെന്നാണ് നിർദ്ദേശിച്ചിരുന്നത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കേരളത്തിൽ എത്തനോൾ പ്ലാന്റിന് അംഗീകാരം ഇല്ലാതെയാണ് ഒയാസിസ് ടെൻഡറിൽ പങ്കെടുത്തത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ് സർക്കാർ ഈ കമ്പനിക്ക് മദ്യനിർമ്മാണശാലയ്ക്ക് അനുമതി നൽകിയത്. ഇതെല്ലാം സൂചിപ്പിക്കുന്നത് ഒയാസിസ് കമ്പനിക്ക് മദ്യനിർമ്മാണശാല അനുവദിച്ചതിന് പിന്നിൽ ഗൂഢാലോചനയും അഴിമതിയുമാണെന്ന പ്രതിപക്ഷ ആരോപണം അടിവരയിടുന്നതാണ്. മന്ത്രി കഴിഞ്ഞ ദിവസം പറഞ്ഞതെല്ലാം പച്ചക്കള്ളമാണ്. വലിയൊരു ഡീലിന്റെ ഭാഗമായാണ് മദ്യനയം മാറ്റി മദ്യനിർമ്മാണശാല തുടങ്ങാൻ ഈ കമ്പനിക്ക് അനുമതി നൽകിയത്. മദ്യനയത്തിൽ പറഞ്ഞതും പറയാത്തതും ഉൾപ്പെടെയുള്ള എല്ലാ പ്ലാന്റുകളും തുടങ്ങാനാണ് ഒയാസിസിന് അനുമതി നൽകിയത്. എന്നിട്ടാണ് മന്ത്രി ഈ കമ്പനിയെ പുകഴ്ത്തിയത്. മന്ത്രിയുടെ പുകഴ്ത്തൽ കേട്ടപ്പോഴാണ് സംശയം തോന്നിയതും. ഡൽഹി മദ്യനയ കോഴയുമായി ബന്ധപ്പെട്ട് ഈ കമ്പനിയുടെ ഉടമ അറസ്റ്റിലാവുകയും ചെയ്തിട്ടുണ്ട്. പഞ്ചാബിൽ ബോർവെല്ലിലൂടെ മാലിന്യം തള്ളി നാല് കിലോമീറ്റർ ദൂരത്തിൽ ഭൂഗർഭജലം മലിനപ്പെടുത്തിയതിനും ഈ കമ്പനി നിയമ നടപടി നേരിടുന്നുണ്ടെന്നും സതീശൻ കുറ്റപ്പെടുത്തി. മുഖ്യമന്ത്രിയുടെ അറിവോടെ എക്സൈസ് മന്ത്രിയുമായാണ് കമ്പനി ഡീൽ നടത്തിയിരിക്കുന്നത്. അതിന് ഇടനിലക്കാരുമുണ്ട്. കെ കവിത കേരളത്തിൽ വന്ന് താമസിച്ചിട്ടുമുണ്ട്. എക്സൈസ് മന്ത്രിയുമായി നേരത്തെ തന്നെ ബന്ധവുമുള്ളയാളാണ്. ഡൽഹി മദ്യനയ കേസിൽ പ്രതിയായ അവരാണ് ഈ കമ്പനിയെ എക്സൈസ് മന്ത്രിക്ക് പരിചയപ്പെടുത്തി കൊടുക്കുന്നതും. എക്സൈസ് മന്ത്രിയും മുഖ്യമന്ത്രിയും അറിയാതെ വേറൊരു വകുപ്പും ഇത് അറിഞ്ഞിട്ടുമില്ല. ഒരു വകുപ്പുമായും ചർച്ച ചെയ്തില്ലെന്ന പ്രതിപക്ഷ ആരോപണം അടിവരയിടാനാണ് മന്ത്രിസഭാ നോട്ട് ഹാജരാക്കിയത്. ഏതായാലും മന്ത്രിസഭാ നോട്ട് വ്യാജമാണെന്ന് മന്ത്രി പറഞ്ഞില്ല. ഔദ്യോഗിക രേഖകളാണ് പ്രതിപക്ഷം ഹാജരാക്കിയത്. രേഖകൾ എങ്ങനെ കിട്ടിയെന്ന് വേണമെങ്കിൽ അന്വേഷിച്ചു പോകട്ടെ. എല്ലാം നടന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്. പക്ഷേ കമ്പനിക്ക് അനുമതി നൽകിയത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലുമാണെന്ന് സതീശൻ പറഞ്ഞിരുന്നു. പ്രളയം ബാധിക്കാത്ത മേഖലയായതുകൊണ്ടാണ് എലപ്പുള്ളിയിൽ കമ്പനി ആരംഭിക്കാൻ തീരുമാനിച്ചതെന്നായിരുന്നു ഒയാസിസ് കമ്പനിയുടെ വിശദീകരണം. അനുമതി നേടാൻ ആർക്കും കൈക്കൂലി നൽകിയിട്ടില്ല. സാങ്കേതിക വശങ്ങൾ ഉൾപ്പെടെ പൂർണ്ണമായ വിവരങ്ങൾ ഉടൻ വാർത്താ സമ്മേളനം വിളിച്ച് അറിയിക്കുമെന്നും കമ്പനി വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. മഴവെള്ള സംഭരണി ഉപയോഗിച്ച് വിജയകരമായി പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങൾ എലപ്പുള്ളിക്ക് സമീപമുണ്ടെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. എത്തനോൾ, മദ്യം എന്നിവ നിർമ്മിച്ച ശേഷമുള്ള മാലിന്യം ഉപയോഗിച്ച് കാലിത്തീറ്റ, ഡ്രൈഡ് ഐസ് എന്നിവ നിർമ്മിക്കും. കമ്പനിയുടെ പ്രവർത്തനം ആരംഭിച്ച രണ്ട് വർഷത്തിനു ശേഷം ആറ് മെഗാവാട്ട് വൈദ്യുതിയും ഉൽപ്പാദിപ്പിക്കും. ഇതിൽ നിന്നും മൂന്ന് മെഗാവാട്ട് വൈദ്യുതി കെ എസ് ഇ ബിക്ക് നൽകാനാകുമെന്നും അധികൃതർ വിശദീകരിച്ചിരുന്നു. ആയിരത്തി ഇരുന്നൂറ് പ്രദേശവാസികൾക്ക് തൊഴിൽ നൽകുമെന്നും കമ്പനി വ്യക്തമാക്കുകയും ചെയ്തു. കമ്പനി പ്രവർത്തനം ആരംഭിക്കുന്ന എലപ്പുള്ളിയിലെ മണ്ണുകാട് പ്രദേശത്തുള്ളവർക്ക് മുൻഗണന നൽകും. കമ്പനിയുടെ പ്രവർത്തനങ്ങൾ നേരിട്ട് മനസ്സിലാക്കാനായാണ് ഇതെന്ന് അവർ വ്യക്തമാക്കിയിരുന്നു. ഉപയോഗശൂന്യമായ അരി ഉൾപ്പെടെയാണ് കമ്പനി മദ്യനിർമ്മാണത്തിന് ഉപയോഗിക്കുന്നത്. അരിയുടെ ലഭ്യത കൂടി കണക്കിലെടുത്താണ് പാലക്കാട് തിരഞ്ഞെടുത്തതെന്നുകൂടി കമ്പനി അധികൃതർ വ്യക്തമാക്കിയിരുന്നു. നന്ദി.